മലബാർ മേഖലയിലെ ഹയർ സെക്കൻഡറി സീറ്റിന്റെ അപര്യാപ്തത പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഡോക്ടർ എം കെ മുനീർ എം എൽ എ. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തിരൂരങ്ങാടി പ്രസ് ക്ലബ്ബിലെ അംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിൽ പിറകിലായിരുന്ന മലബാർ ഇന്ന് ഏറ്റവും മികച്ച നിലവാരവും വിജയ ശതമാനവുമുള്ള നാടാണെന്നും എസ് എൽ സി കഴിഞ്ഞ് ഹയർ സെക്കൻഡറിക്ക് കാത്തിരിക്കുന്നവർ നിരവധിയാണെന്നും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവർക്ക് പോലും ഇഷ്ടവിഷയവും ഇഷ്ട സ്കൂളും ലഭിക്കാത്ത സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ press club president U A Razak അധ്യക്ഷനായി. പ്രകാശ് പോക്കാട്ട്, ഷനീബ് മൂഴിക്കൽ, മൻസൂർ അലി ചെമ്മാട്, മുസ്താഖ് കൊടിഞ്ഞി, ഹമീദ് തിരൂരങ്ങാടി, അഷ്റഫ് തച്ചറപ്പടിക്കൽ, ഇക്ബാൽ പാലത്തിങ്ങൽ, മുസ്തഫ ചെറുമുക്ക്, കെ എം ഗഫൂർ, നടുവിലകത്ത് ഫായിസ്, നിഷാദ് കവറോടി, ഫാഹിൽ എം പി, മുഹമ്മദ് നൈനൂനാസ്, തൂമ്പിൽ നഹീമ തുടങ്ങിയവർ സംസാരിച്ചു. City V news, Tirurangadi.